ജന്മങ്ങളുടെ ആ, ഒരുപാട് അനേക ജന്മങ്ങളുടെ ആ, പിന്നെ സ്വപ്നങ്ങൾ കണ്ട് നടക്കുന്നവരാണ് ഇവരെല്ലാം. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ എന്റെ ചെറുപ്പത്തിൽ ഈ രമണ മഹർഷിക്ക് ഒരു മരണാനുഭവം ഉണ്ടായി, അല്ലെങ്കിൽ ആ- അതിനുശേഷം ഒരു ആത്മശാന്തി ഉണ്ടായി, മനസ്സ് മരിച്ചപ്പോൾ ഒരു ആത്മശാന്തി ഉണ്ടായി എന്ന് വായിച്ച അന്നു മുതൽ ഈ ഒരു മരണാനുഭവത്തിന് വേണ്ടി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിക്കാൻ, കാര്യം നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ജീവിതത്തിൽ ഒരു ചെറുപ്പപ്രായത്തിലൊക്കെ വളരെയധികം ഹാപ്പി ആയിരുന്നു. പെട്ടെന്ന് ഈ ഹാപ്പിനെസ് നഷ്ടപ്പെട്ടപ്പോൾ, ഗുരുവിന്റെ ഒരു ആദ്യ സങ്കല്പത്തിലൊക്കെ ലയിച്ചതിന് ശേഷം പെട്ടെന്ന് നമുക്കൊരു ഹാപ്പിനെസ് ഒക്കെ നഷ്ടപ്പെട്ട് നമ്മൾ ഈ ഗുരുമാർഗത്തേക്ക് അന്വേഷിച്ച് ആധ്യാത്മികതയൊക്കെ അന്വേഷിച്ച് ഈ ഒരു ശാന്തിയൊക്കെ തേടി വരുമ്പോൾ ഈ രമണ മഹർഷിയുടെ ഈ പുസ്തകം വായിച്ചിട്ട് ഞാൻ ആ, ശിഷ്യപൂജിതയുടെ അടുത്ത് വരുമ്പോൾ എനിക്ക് ഈ ഒരു മരണാനുഭവം പോലത്തെ അനുഭവം തരൂ എന്നുള്ള രീതിയിൽ പെടച്ചുകൊണ്ടാണ് ഇങ്ങനെ നടന്നിരുന്നത്. അപ്പോൾ ഗുരു നമുക്ക് ഈ പറയുന്ന പോലുള്ള ചില അനുഭവങ്ങളൊക്കെ ഇങ്ങനെ അങ്ങ് കാണിച്ചു തന്നു. വളരെ നിസ്സാരമായിട്ട് ശിഷ്യപൂജിത അതെല്ലാം ഇങ്ങ് പകർന്നു തന്നു. അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ ഞാനില്ലാതാകുമ്പോൾ എന്ത് സംഭവിക്കും, അതിനുശേഷം ഈ കോൺഷ്യസ്നെസ് എങ്ങനെയാണ് പരിണമിക്കുന്നത് എന്നെല്ലാം മനസ്സിലാക്കി ഈ പ്രകാശധാരയിലേക്ക് എങ്ങനെ പോകുന്നു എന്ന ഒരു വെളിച്ചം, അല്ലെങ്കിൽ ഈ സുപ്രീമായിട്ടുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള ആ പ്രകാശധാരയിലേക്ക് ജീവൻ എങ്ങനെ പരിണമിക്കുന്നു എന്ന് നമുക്ക് കാണിച്ചു തന്ന നമ്മളെ സംബന്ധിച്ച് നമ്മൾ നമ്മുടെ ഗുരുവിനെയും പിടിച്ച് നമ്മുടെ ഗുരുമാർഗത്തിൽ അടിയുറച്ച് നിന്ന് അതിൽ ജീവിച്ചങ്ങ് മരിച്ച് ആ സത്യത്തിലേക്ക് പോകണമെന്നല്ലാതെ നമ്മളെ സംബന്ധിച്ച് പിതൃക്കളും പരമ്പരയും ഇനി പു- പുനർജന്മങ്ങളും അതിനെക്കുറിച്ചൊന്നും നമ്മൾ വ്യാകുലപ്പെടുന്നില്ല. അതെല്ലാം നമ്മൾ നമ്മുടെ ഗുരുവിനെ അങ്ങ് ഏൽപ്പിച്ചേക്കുകയാണ്. എല്ലാം നമ്മുടെ സമ്പൂർണ്ണമായിട്ടുള്ള ജീവിതവും നമ്മുടെ മക്കളും കുട്ടികളും നമ്മുടെ പ്രാരാബ്ദവും നമ്മുടെ പിതൃക്കളും ഗോത്രവും നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ ഗുരുവിനെ ഏൽപ്പിച്ചു. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് ഒന്നിനെക്കുറിച്ചും പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ നമ്മൾ ഗുരുമാർഗത്തിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ച്. എന്നാൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഗുരുവിനെ കിട്ടിയതിന് ശേഷം കളഞ്ഞിട്ട് പോയവരാണ്. അതായത് നിങ്ങൾ പിന്നെ നമ്മുടെ ഫൗണ്ടർ ഗുരുവിനെ കണ്ടിട്ടില്ല, പിന്നെ അടുത്ത തലമുറയിൽ വന്ന് ഗുരുവിനെ കിട്ടിയിട്ട് അതിനെ കളഞ്ഞിട്ട് പോയ വ്യക്തിയാണ്. എന്നിട്ട് നിങ്ങൾ സ്വന്തം മനസ്സിനെയാണ് വിശ്വസിക്കുന്നത്. ഈ ഗുരുമാർഗത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയ സ്വന്തം മനസ്സിന്റെ അണ്ടർസ്റ്റാൻഡിങ്ങിനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. സ്വന്തം മനസ്സിലെ ഗുരുവിനെയാണ് വിശ്വസിക്കുന്നത്. അങ്ങനെയല്ല ഗുരുവിനെ വിശ്വസിക്കുന്നത്. കാര്യം മാനസിക തലത്തിൽ അൺകോൺഷ്യസ് ആയിട്ടുള്ള മറയിരിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് മാനസിക തലത്തിൽ ഗുരുവിനെ പിടിക്കാൻ പറ്റില്ല, ആ സുപ്രീം ഗോഡിനെ പിടിക്കാൻ പറ്റില്ല. അത് സുപ്രീം ലൈറ്റുമായിട്ട് ടച്ച് ചെയ്തിരിക്കുന്ന ഒരു ശിഷ് ഒരു ഗുരുവിനെ, മനുഷ്യരൂപത്തിലുള്ള ഗുരുവിലൂടെ മാത്രമേ ആ സുപ്രീം ഗോഡിനെ പിടിക്കാൻ പറ്റൂ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാനസിക തലത്തിലുള്ള വല്ല ശക്തികളെയും പിടിക്കാം, അല്ലെങ്കിൽ മാനസിക തലത്തിൽ ആരാധിച്ചുകൊണ്ട്, ഗുരുവിനെ ആയതുകൊണ്ട് ആരാധിച്ചുകൊണ്ട് പുനർജനിച്ച് എന്നെങ്കിലും നിങ്ങൾക്ക് ഈ ഗുരുമാർഗത്തിൽ ഒരു റിയൽ ആയിട്ടുള്ള ഗുരുവിനെ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ ആ രീതിയിൽ പോവാം. നിങ്ങൾക്ക് അതാണ് ആഗ്രഹവും. നിങ്ങളെ ഞാൻ കുറ്റം പറയുന്നില്ല. നിങ്ങൾക്ക് അനേക ജന്മങ്ങളിലേക്കുള്ള ആ, പ്രതീക്ഷകളും ആ, ആഗ്രഹങ്ങളും ഒക്കെ നിങ്ങൾക്കുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളെ കുറ്റം പറയുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ അറിവിനൊത്ത് നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ഏഹ്, മനസ്സിനെയാണ് ഫോളോ ചെയ്യുന്നത്.